അദ്ധ്യായം എഴുപത്തിയേഴ്. Christmas cactus. Christmas cactus യഥാർത്ഥത്തിൽ ബ്രസീലിലെ മഴക്കാടുകളിൽ വരുന്ന ഒരു സസ്യമാണ്. അതിനാൽ മറ്റു മരുഭൂമിയിലെ കാക്ടസുകൾക്ക് നൽകുന്ന പരിചരണമല്ല ഇതിനു വേണ്ടത്. ഇതിന് കൂടുതൽ ഈർപ്പമുള്ള അന്തരീക്ഷവും നേരിട്ടല്ലാത്ത പ്രകാശവുമാണ് ആവശ്യം. chrismas കാക്ടസ് പരിചരണ രീതികൾ. പ്രകാശം. ചെടിക്ക് നല്ല പ്രകാശമുള്ള, എന്നാൽ നേരിട്ട് സൂര്യരശ്മി ഏൽക്കാത്ത സ്ഥലമാണ് ഏറ്റവും ഉചിതം. ഒരു കിഴക്ക് ദിശയിലുള്ള ജനലിന്റെ അടുത്തോ മറ്റോ വെക്കുന്നത് നല്ലതാണ്. ഉച്ചസമയത്തെ കഠിനമായ വെയിൽ ഇലകൾ കരിച്ചുകളയാൻ സാധ്യതയുണ്ട്. വെള്ളം. ചട്ടിയിലെ മണ്ണ് ഈർപ്പമുള്ളതായി സൂക്ഷിക്കണം, എന്നാൽ വെള്ളം കെട്ടിനിൽക്കരുത്. മണ്ണിലെ മുകൾ ഭാഗം ഏകദേശം ഒരിഞ്ച് ഉണങ്ങിയ ശേഷം മാത്രം വീണ്ടും നനയ്ക്കുക. പൂവിടാൻ തുടങ്ങുന്നതിന് മുൻപ് നവംബർ ഡിസംബർ മാസങ്ങളിൽ നനവ് അല്പം കുറയ്ക്കുന്നത് നല്ലതാണ്. താപനിലയും ഈർപ്പവും. പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ താപനിലയാണ് ഇതിന് ഏറ്റവും അനുയോജ്യം. ഇതിന് ഉയർന്ന അന്തരീക്ഷ ഈർപ്പം ആവശ്യമാണ്. ചെടിക്ക് ചുറ്റും ഇടയ്ക്കിടെ വെള്ളം സ്പ്രേ ചെയ്യുകയോ ചട്ടിക്ക് താഴെ വെള്ളം നിറച്ച ചരൽപാത്രം വെക്കുകയോ ചെയ്യുന്നത് ഈർപ്പം കൂട്ടാൻ സഹായിക്കും. മണ്ണ്. വെള്ളം കെട്ടിനിൽക്കാത്ത നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് ആവശ്യം. സാധാരണ പോട്ടിംഗ് മിശ്രിതത്തിൽ അല്പം മണലോ അല്ലെങ്കിൽ സക്കുലന്റുകൾക്കുപയോഗിക്കുന്ന പോട്ടിംഗ് മിശ്രിതമോ ചേർത്തുപയോഗിക്കാം. വളം. ചെടി വളരുന്ന സമയത്ത് ഏകദേശം ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ മാസത്തിലൊരിക്കൽ നേർപ്പിച്ച ദ്രാവകവളം, ലിക്വിഡ് ഫെർട്ടിലൈസർ നൽകാം. പൂവിടാറാകുമ്പോൾ വളം നൽകുന്നത് നിർത്തണം. പൂക്കൾ ലഭിക്കാൻ ഫ്ലവറിംഗ് ടിപ്സ്. chrismas കാലത്ത് പൂക്കൾ ലഭിക്കാൻ ശരത്കാലത്ത് ഒക്ടോബർ നവംബർ ചെടിക്ക് ഒരു വിശ്രമകാലം നൽകണം. എല്ലാ രാത്രിയിലും തുടർച്ചയായി പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂർ വരെ പൂർണ്ണമായ ഇരുട്ട് നൽകുക. ഈ സമയത്ത് ഒരു വെളിച്ചവും ചെടിയിൽ തട്ടരുത്. ഇതിനായി ചെടിയൊരു ബോക്സ് ഉപയോഗിച്ച് മൂടുകയോ പൂർണ്ണമായും ഇരുട്ടുള്ള മുറിയിൽ വെക്കുകയോ ചെയ്യാം. ഈ സമയത്ത് താപനില പത്ത് മുതൽ പതിനെട്ട് വരെ ക്യാരി നിലനിർത്താൻ ശ്രമിക്കുക. പൂമൊട്ടുകൾ ഉണ്ടാകുന്നതുവരെ നനവ് അല്പം കുറയ്ക്കുക. പൂമൊട്ടുകൾ വന്നു തുടങ്ങിയാൽ ചെടിയെ വീണ്ടും കൂടുതൽ പ്രകാശമുള്ള സ്ഥലത്തേക്ക് മാറ്റി സാധാരണ പോലെ നനയ്ക്കാൻ തുടങ്ങാം. chrismas കാക്ടസ് അതിന്റെ തണ്ട് മുറിച്ചു നട്ടാണ് ഏറ്റവും എളുപ്പത്തിൽ വളർത്തുന്നത്. ഇതിന് ഏറ്റവും നല്ല സമയം പൂവിട്ട് കഴിഞ്ഞ ഉടനെയാണ്, ജനുവരി ഫെബ്രുവരി അല്ലെങ്കിൽ ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ. ചെടിയുടെ തണ്ടിൽ നിന്ന് രണ്ടോ മൂന്നോ ഇലകൾ സെഗ്മെന്റുള്ള ഭാഗം ശ്രദ്ധയോടെ മുറിച്ചെടുക്കുക. കൈകൊണ്ട് പതുക്കെ തിരിച്ചു മാറ്റുകയോ കത്രിക ഉപയോഗിച്ച് മുറിച്ചെടുക്കുകയോ ചെയ്യാം. മുറിച്ചെടുത്ത തണ്ടുകൾ നാല് ദിവസം നേരിട്ടുള്ള സൂര്യപ്രകാശമേൽക്കാതെ നല്ല വായുസഞ്ചാരമുള്ള സ്ഥലത്ത് വെച്ച് ഉണക്കുക. മുറിഞ്ഞ അറ്റത്ത് ഒരു പാട രൂപപ്പെടാൻ ഇത് സഹായിക്കും. ഈർപ്പമുള്ള നല്ല നീർവാർച്ചയുള്ള പോട്ടിംഗ് മിശ്രിതം നിറച്ച ചട്ടിയിൽ തണ്ട് ഏകദേശം അര ഇഞ്ച് മുതൽ ഒരിഞ്ച് വരെ ആഴത്തിൽ നടുക. പുതിയ തൈകൾ വേരുപിടിക്കുന്നതുവരെ ചൂടുള്ളതും നല്ല പ്രകാശമുള്ളതുമായ സ്ഥലത്ത് വെക്കുക. മണ്ണ് എപ്പോഴും നേരിയ ഈർപ്പത്തോടെ നിലനിർത്തുക. പന്ത്രണ്ട് ആഴ്ചകൾക്കുള്ളിൽ പുതിയ വളർച്ചകൾ വന്നു തുടങ്ങും. രണ്ടോ മൂന്നോ വർഷങ്ങൾ കൊണ്ട് ഇത് പൂവിടാൻ തുടങ്ങും.
Like, share and subscribe. Thank you.